Hello guys, Yoo2cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo too Cee Media Bigg Boss ടോക്കാണ്. Satisfaction, satisfaction.
എന്താ പൊളിച്ചടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അന്നും ഇന്നും എന്നും നമുക്ക് ഹീറോ അത് ലാലേട്ടനാണ്. ലാലേട്ടൻ പൊളിച്ചടുക്കുമ്പോൾ പിന്നെ നമ്മുടെ മനസ്സ് നിറയും.
ലാലേട്ടൻ വന്നിട്ട് അതായത് ഈ ഒരു ഒഴുക്കിനനുസരിച്ച് പോണ ആളല്ലാതെ അതിനെതിരെ പ്രതികരിക്കുന്ന സാധനങ്ങൾ വരുമ്പോ ഉണ്ടല്ലോ, അതിനെപ്പോഴും ഒരു പവർ കൂടുതലായിരിക്കും.
ആ ഉം. ആ ആ അതായത് നമ്മൾ ലാലേട്ടൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കുറേ കഥാപാത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ആറാം തമ്പുരാൻ, നരസിംഹം, ദേവാസുരം, രാവണപ്രഭു, അങ്ങനെ കുറേ മാസ് കഥാപാത്രങ്ങളുണ്ട്.
യെസ്, രാവണപ്രഭു. യെസ്,
ആ ഒരു വൈബ് നമുക്ക് പല സമയങ്ങളിലും നമ്മൾ ആഗ്രഹിക്കും. ബിഗ് ബോസിൻ്റെ ഹോസ്റ്റ് ചെയ്യുമ്പോൾ ചിലരിങ്ങനെ വീക്കെൻഡിൽ വന്നിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുന്നത്, അതിനുള്ള സംഗതി ഉണ്ടായാൽ പോലും ആള് ഇങ്ങനെ വരും, കുറച്ച് പഞ്ചസാര വായിലേക്ക് കൊടുക്കും, അയ്യയ്യോ എന്ന് പറഞ്ഞ് തലോടി അങ്ങ് സൂചിപ്പിച്ച് പോകും.
അതാണ്.
അതിന് കാരണം ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതവിടെ ഇരിക്കട്ടെ.
അതാണ്
പക്ഷേ എപ്പോഴും അത് മാത്രമായി കഴിഞ്ഞാൽ ശരിയാവില്ല.
ഇത് ഈ നമ്മൾ പറഞ്ഞില്ലേ, പല ക്യാരക്ടേഴ്സിനെ നമുക്ക് ഇഷ്ടമാണെന്ന് ലാലേട്ടന്റെ.
അതെ അതെ
ശരിക്കും അങ്ങനെ തന്നെയാണ് ഇതിനകത്ത് വരുമ്പോഴും ചെയ്യേണ്ടത്.
അതെ
അതിനകത്ത് നന്മ അല്ലെങ്കിൽ തമാശ പറയേണ്ട സമയമുണ്ട്.
അതെ, ഫീൽ ഗുഡിന്റെ ആവശ്യമുണ്ട്.
എന്നാ അതിന്റെ ആവശ്യത്തിന്റെ സമയത്ത് അത് പറയുക, എന്നാ സ്ട്രോങ് ആവേണ്ട സമയത്ത് സ്ട്രോങ് ആയിട്ട് തന്നെ പറയാൻ നിൽക്കുക.
അതെ അതെ
ഇതങ്ങനെയല്ലായിരുന്നു. അതായത് മറ്റേ ഫീൽ ഗുഡ് ആണെങ്കിൽ മൊത്തം ഫീൽ ഗുഡ്.
ആ അതെ അതെ
അങ്ങനെയാണ് ഇപ്പൊ ഈ കഴിഞ്ഞ 2 വീക്കിലും പോയിക്കൊണ്ടിരുന്നത്. ചോദ്യം ചെയ്യപ്പെടേണ്ട സാധനങ്ങൾ പോലും ഒരു തമാശ രൂപേണ പറഞ്ഞിട്ടങ്ങ് പോവുക ചെയ്തിട്ടുള്ളൂ.
അതെ. അതായത് മയപ്പെടുത്തണമെന്ന് പറയേണ്ട ചില സാധനങ്ങൾ ആൾക്ക് നിർദ്ദേശം കൊടുക്കുന്നുണ്ടെങ്കിൽ എല്ലാം ആള് മയപ്പെടുത്തും.
അതാണ്.
അതാണ് പ്രശ്നം. ഒരു എപ്പിസോഡിൽ തീയും വേണം, തീയുണ്ടയും വേണം, തീക്കുണ്ടവും വേണം.
അതെ, എല്ലാം വേണം, സമാധാനവും സംഘർഷവും ഒക്കെ വേണം.
മനസ്സിലാവുന്നുണ്ടോ? എന്നാൽ അതിൽ ഫണ്ണും വേണം.
യെസ്,
ആ സമയങ്ങളിൽ അതിൻ്റെതായ മൂഡിൽ വരുമ്പോൾ ആ ലെവലിൽ ഒരു ന്യൂട്രൽ രീതിയിൽ പോകുന്നൊരവസ്ഥ ഉണ്ട്. അതും വേണം, എല്ലാം വേണം.
ഇന്നത്തെ എപ്പിസോഡ് നോക്കിക്കോട്ടോ.
ഇതിൽ ഇവിടെ നമ്മൾ കാണുന്നത് ഈ ഇന്നത്തെ ദിവസം ആള് തീയുമല്ല തീയുണ്ടയുമല്ല തീക്കുണ്ടമാണ്.
അതിന്റെ അപ്പുറം എന്താ, അതെ,
ഒരു അഗ്നിപർവ്വതമായി പൊട്ടിത്തെറിക്കുന്നു എന്നുള്ളതാണ് തോന്നുന്നത്.
എന്താണെങ്കിലും പൊളിച്ചടിക്കുന്നുണ്ട്. അതായത് നമുക്കറിയാം, നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ നമ്മൾ കണ്ടിന്യൂസ് നമ്മളോട് പലരും പറയുന്നുണ്ട്.
ആ ഉം.
അതായത് അനീഷിന്റെ ഫാൻസ് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അനീഷിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്, അനീഷ് എന്ത് തെറ്റ് ചെയ്തു, അനീഷ് ഒരു പാവല്ലേ, അനീഷ് ഭയങ്കര സമാധാനപ്രിയനല്ലേ എന്നൊക്കെ പറയുന്ന ആളാണ്.
അതെ അതെ, പാവാണ്. ഉം. ഈ മനുഷ്യര് ഏറ്റവും കൂടുതൽ വീഴുന്നൊരു സംഭവം എന്താണെന്നറിയോ? ഈ കുലീനത കാണിച്ച് ഓവർ വിനയം കാണിക്കുന്ന, അതായത് നല്ലവനാണ് എന്ന് കാണിക്കാൻ അഭിനയിക്കുന്നൊരു സാധനമുണ്ട്.
യെസ്,
അങ്ങനെയുള്ളവരെ ശ്രദ്ധിക്കണം.
അവർ ലോക ഫ്രോഡുകളായിരിക്കും. കാരണം എന്താ പറയുക, മനുഷ്യർക്ക് പല രീതിയിലുള്ള വികാരങ്ങൾ വരും. ആ വികാരങ്ങൾ പുറത്ത് വരുന്നില്ലെങ്കിൽ ആള് ഫേക്കാണെന്നുള്ളതാണ്.
അതാണ് പച്ചയായിട്ടുള്ളൊരു സത്യം. ഇനി വേറൊരു കാര്യം പറഞ്ഞുതരാം.
ആ
ആള് ഓവർ കുലീനത കാണിച്ചിട്ട് മറ്റുള്ളവരെ, അതായത് മറ്റുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ അവിടുത്തെ ഭീകരന്മാരും ഞാൻ മാത്രം ഉണ്ട് ഇവിടെ ഒരു പാവം മനുഷ്യൻ എന്നുള്ള സാധനമാണ് ആള് പ്രേക്ഷകർക്ക് കൊടുത്തോണ്ടിരുന്നത്.
ആ സത്യം. അതെ.
നമ്മളെപ്പോഴും പറഞ്ഞതാണ്, പ്രേക്ഷകരാണെങ്കിലും അങ്ങനത്തെ ഒരു പാവത്തം കാണുമ്പോഴേക്കും അവരിലേക്ക് അങ്ങ് അവര് ചെയ്യുന്ന പിന്നെ എല്ലാം അങ്ങ് ഓക്കെ എന്നുള്ള രീതിയിലേക്ക് അങ്ങ് ആയി പോകുന്നതാണ്.
അതെ. ഗെയിം വളരെ മികച്ച രീതിയിൽ തന്ത്രശാലിയായിട്ട് കളിച്ചാൽ പോലും കിട്ടുന്ന വോട്ടിനേക്കാളും എക്സ്ട്രാ പവറാണ് സിമ്പതി കിട്ടുന്നത്.
യെസ്,
സിമ്പതി കിട്ടിയോ പിന്നെ അത് വെച്ച് കുറേ കാലം പോകാൻ പറ്റും.
സിമ്പതി എന്ന് പറഞ്ഞ സാധനം എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ വീക്കിൽ അനീഷ് നേടിയെടുത്തൊരു സാധനമാണത്.
ആ ആ അതെ അതെ അതെ.
അനീഷ് ഒരു സാധാരണക്കാരൻ എന്നുള്ള സാധനം ഇതിങ്ങനെ നാഴേക്ക് 40 പ്രാവശ്യം പറഞ്ഞ് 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 ഈ കാണുന്ന പ്രേക്ഷകന്റെ ഉള്ളിലേക്കും കൂടെ അത് അടിച്ചേൽപ്പിക്കുകയാണ്, അയാളൊരു സാധാരണക്കാരനാണല്ലോ എന്നുള്ള സാധനം.
അതെ അതെ അതെ
അതുകൊണ്ട് മാത്രമാണ് ഇത്രയും നാളും അനീഷ് പിടിച്ചു നിന്നിരുന്നത്.
അതെ.
ഇന്ന് ലാലേട്ടൻ അതിന്റെ പേരിൽ എല്ലാം പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട്.
അതായത് ഈ ആഴ്ചയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളത് ഒന്ന് അനീഷിനെയും മറ്റൊന്ന് ഷാനവാസിനെയാണ്. അതിനുള്ളത് അവിടെ ചെയ്ത് കാണിച്ച് കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് ഞങ്ങളൊരു വീഡിയോ ഇട്ടപ്പോൾ അതിന് താഴെ ഒരു കമൻ്റ് ഉണ്ട്, നിങ്ങൾ ഏതെങ്കിലും ഒരാളുടെ പക്ഷം നിന്ന് സംസാരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് സൗകര്യമില്ല.
അങ്ങനെ സംസാരിക്കാനാണെങ്കിൽ ഞങ്ങൾക്ക് ആദ്യം പോലെ ആരെങ്കിലും ഒരാളെ പിടിച്ച് അയാളെ മാത്രം പോസിറ്റീവ് മാത്രം പറഞ്ഞ് മറ്റുള്ളവരെല്ലാവരും മോശം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വീഡിയോ ചെയ്യായിരുന്നു.
ആ പിന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ കാണുമ്പോൾ തോന്നിയേക്കാം, ആ ഇവർ ഇന്ന ആൾക്കാരുടെ ടീമാണ് എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. അത് പക്ഷേ തുടർച്ചയായി ഞങ്ങളത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ ഭാഗമായി നമ്മളോട് ഇഷ്ടം കൊണ്ട് പറഞ്ഞ സാധനം കേട്ടോ അത്.
അതെ,
ദേഷ്യം കൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഒരു ഭാഗത്ത് നിൽക്കുക എന്നുള്ളതല്ല. അതായത് നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നുള്ള രീതിയിൽ ഇഷ്ടം കൊണ്ട് പറഞ്ഞതാ. അപ്പോൾ അവരോട് പറയാനുള്ളതാണ്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അജണ്ടയില്ല.
തീർച്ചയായിട്ടും
ഞങ്ങൾക്ക് ഈ ഷോ നിൽക്കണം എന്ന് നിർബന്ധമല്ല, ഷോയിൽ ആര് വിജയിക്കണം എന്ന് ആരും നമുക്കൊരു വിഷയമേ അല്ല.
അതെ,
മനസ്സിലായില്ലേ? അതായത് ഇതില്ലെങ്കിലും നമുക്ക് നോ പ്രോബ്ലം.
അത്രേ ഉള്ളൂ.
അതാണ് സത്യം.
പിന്നെ കാണുമ്പം അല്ലെങ്കിൽ ലൈവൊക്കെ നമ്മളിരുന്ന് കാണുമ്പം അതിനകത്ത് തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് വിളിച്ചു പറയും. അത് ആരാണെന്നോ എന്താണെന്നോ നോക്കിയിട്ടല്ല.
അതെ അതെ
ഇവിടെ ഷാനവാസിനെ പറ്റി ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്, അക്ബറിനെ പറ്റി, അവിടുത്തെ എല്ലാ കണ്ടസ്റ്റൻസിനെ കുറിച്ചും ഞങ്ങള് പല വീഡിയോസിലും ഞങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്.
അതെ പറഞ്ഞിട്ടുണ്ട്. അതെ.
അത്
ഇപ്പൊ കുറേ പുതിയ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാരിങ്ങനെ കുറച്ച് പൊന്തി വരുന്നത്.
റിവ്യൂസ്
അവര് ഈ രീതിയിലായിരിക്കും പിടിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് അതുകൊണ്ട് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവാം. പക്ഷേ നമ്മൾ ഒരിക്കലും പൊന്മുട്ടയിടുന്ന താറാവിനെ അറുക്കൂല.
ഒരിക്കലുമില്ല.
മനസ്സിലായില്ലേ? ഇത് അറുത്ത് കഴിഞ്ഞാൽ അതിനുള്ളിൽ കുറേ പൊന്മുട്ട ഉണ്ടെന്ന് കരുതിയിട്ടാണല്ലോ അറുക്കുന്നത്. ആ പരിപാടി ഞങ്ങൾ ചെയ്യൂല. കാരണം ഇത് പിന്നീട് വിലയിരുത്തപ്പെടും.
അതാണ് ഈ ഒരു ഷോ കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു സമയത്ത് നമ്മളൊക്കെ വെറും വേസ്റ്റ് റിവ്യൂവേഴ്സ് ആണെന്നുള്ള രീതിയിലേക്ക് വരും.
ആ ആ ആ,
അത് ഒരാൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങൾക്ക് പക്കാ കോൺഫിഡൻസാണ്.
അതായത് ഒരാൾക്ക് വേണ്ടി മാത്രം സംസാരിച്ചാൽ. അതെ. ആ, അതെ
കാരണം ആരെന്തൊക്കെ പുറത്ത് ഞങ്ങളെ കുറിച്ച് പറഞ്ഞാലും ഞങ്ങൾക്ക് ഒരു വിഷയമല്ല. കാരണം ഞങ്ങൾ ഒരാളെയും സപ്പോർട്ട് ചെയ്ത് നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ പറയും, മോശം ചെയ്താൽ അത് എടുത്തടിച്ച് പറയുകയും ചെയ്യും.
അതെ അതെ
അങ്ങനെ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളൂ, അത് തന്നെ ചെയ്യുന്നതും.
അതെ. ഈ ആഴ്ചയിൽ അങ്ങനെ ഏറ്റവും കൂടുതൽ എടുത്ത് പറഞ്ഞിട്ടുള്ളത് അനീഷിന്റെയും ഷാനവാസിന്റെയും മോശം പ്രവർത്തികളാണ്.
ഷാനവാസ് സത്യം.
ഗെയിം രീതിയിലാണെങ്കിലും ഫേക്ക് ആയിട്ടുള്ള രീതിയിലാണെങ്കിലും അങ്ങനെ ഇവരുടെ മൊത്തത്തിലുള്ള ഒരു വേവ് ഉണ്ട്. ഇങ്ങനെ കയറി ഇറക്കം എന്ന് പറഞ്ഞ സാധനമുണ്ട്. അങ്ങനെയല്ല അനീഷിൻ്റെതും ഷാനവാസിൻ്റെതും.
അതെ,
ഉയർച്ചല്ല, നേരെ താഴേക്കാ, നേരെ കീപ്പോട്ടാ.
ഒറ്റ പോക്കാ, പടുകുഴിയിലേക്ക് പോയി എന്ന് പറഞ്ഞു.
പിന്നെ എന്തെങ്കിലും ഒരു പോസിറ്റീവ് വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല.
അതാ പറഞ്ഞ പടുകുഴിയിലേക്ക് വീണു പോവാന്നൊക്കെ പറഞ്ഞില്ലേ, ആ അവസ്ഥയായിരുന്നു ഈ ഫാമിലി റൗണ്ട് കഴിഞ്ഞതിന് ശേഷം അനീഷും ഷാനവാസിനും സംഭവിച്ചതിന്.
അതെ. ആ, ഷാനവാസും. അതെ,
പിന്നെ എനിക്ക് തോന്നുന്നു ഷാനവാസ് ഒരു 2-3 ദിവസം കൊണ്ടൊന്ന് വീണ്ടും കരകയറാൻ ശ്രമിച്ചായിരുന്നു.
അതായത് ആ നൊക്കണൊക്ക എന്ന് പറഞ്ഞ സാധനം അങ്ങ് ഒഴിവായി.
അതങ്ങ് മാറ്റിയായിരുന്നു.
അതെ.
അപ്പോഴും അനീഷ് മണ്ടനായി വീണ്ടും മണ്ടനായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ PR എന്ന് പറഞ്ഞ സാധനം എനിക്ക് അറിഞ്ഞുകൂടാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം.
ആ, അതെ
അവിടെ PR ആയിരുന്നു ഇതിനകത്ത് ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട സംഭവം.
അതെ അതെ.
അതായത് ബെന്നിയാണ് ആ സാധനം എടുത്തിട്ടത്, PR-നെ കുറിച്ചുള്ള സംഭവം.
ഉം
അതിനെക്കുറിച്ച് ഭയങ്കരമായ ചർച്ചകൾ നടന്നു. അതിനകത്ത് അനീഷ് പറഞ്ഞൊരു സംഭവമുണ്ട്, PR മറ്റേ കൊളാബ് ചെയ്യുന്ന ഇതൊന്നും എനിക്ക് അറിയ പോലും ഇല്ല എന്നുള്ള സാധനം. പിന്നെ വേറൊരു നുണ പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു.
ഉം.
അതായത് ബിഗ് ബോസിൽ നിന്ന് എന്നെ വിളിക്കുന്നത് 3 ദിവസം മുന്നെയാണെന്ന്. ഈ 3 ദിവസം കൊണ്ട് എല്ലാം ചെയ്തതിന് ശേഷമാണ് ബിഗ് ബോസിൽ എത്തിയത്. അതുകൊണ്ട് PR ഒന്ന് PR കൊടുക്കാനോ PR വെക്കുന്നതിന് എനിക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു എന്ന് പറഞ്ഞിട്ടാ ചെയ്തത്.
ടൈം പോലും കിട്ടിയില്ല. ഉം. പക്ഷെ അതിൽ തന്നെ ഉണ്ടായിരുന്നു ആളുടെ കുഴി കേട്ടോ. അതായത് സമയം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനതൊക്കെ ചെയ്യും എന്നുള്ളതാണല്ലേ അതിന്റെ അർത്ഥം.
പിന്നെ അല്ലെങ്കിൽ തന്നെ വേറൊരു കാര്യം ചിന്തിച്ചു നോക്ക്, ഇതിനകത്തേക്ക് 3 ദിവസം ഇതിനകത്തേക്ക് പോകണമെങ്കിൽ മെഡിക്കൽ തീർക്കണം.
ആ. ഉം. പിന്നെ
ഇവർക്ക് 100 ദിവസം വേണ്ട, ഒരു 50 ദിവസത്തേക്കുള്ള ഡ്രസ്സും സാധനങ്ങളും പർച്ചേസ് ചെയ്യണം.
അതെ അതെ
പിന്നെ ഇങ്ങോട്ട് പോകുന്നതിന്റെ ഒരുക്കങ്ങൾ വേറെ.
അതെ, നടക്കൂല.
ഇതെല്ലാം 3 ദിവസം കൊണ്ട് നടക്കുന്ന ആർക്കെങ്കിലും മനസ്സിലാവുമോ?
അതെ, അത് വിശ്വസിക്കും ആരെങ്കിലും?
ആരെങ്കിലും വിശ്വസിക്കുമോ അത്?
ഇനി നമ്മൾ വിശ്വസിച്ചാലും ബിഗ് ബോസിന് കൃത്യമായിട്ട് അറിയാലോ എത്ര ദിവസം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്.
ഇനി അതൊക്കെ പോട്ടെ, നമ്മൾ വിശ്വസിച്ചാലും അനീഷിന്റെ ആൾക്കാർ വിശ്വസിക്കൂല.
ആ ആ
അനീഷ് പറഞ്ഞത് തന്നെ എനിക്ക് സത്യം.
ആ ആ, അതെ അതെ അതെ.
ഇപ്പം ഫസ്റ്റ് പ്രൊമോ വന്നു, അതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്.
ആ
അതിന്റെ അടിയിൽ പോലും വന്ന് പറയുന്നത് എന്താണെന്നറിയോ?
ആ,
അനീഷിനെ ലാലേട്ടൻ ഒറ്റപ്പെടുത്തി.
ഒച്ചോടോ.
ഒന്ന് ആലോചിച്ച് നോക്കണം. സത്യസന്ധമായ കാര്യങ്ങൾ അനീഷിനോട് വിളിച്ച് ചോദിക്കുമ്പം അതിന് കൊടുക്കുന്ന മറുപടിയാണ് അനീഷ് ഫാൻസ്.
അതെ അതെ. അതായത് നിങ്ങൾ നിങ്ങളുടെ ഈ തലച്ചോറില്ലേ, അതെടുത്തിട്ട് വേറെ എവിടെയെങ്കിലും വെച്ചിട്ട് നിങ്ങൾ ഇതിൻ്റെ മുമ്പിലിരിക്കരുത്.
അതാണ്
എന്നിട്ട് നിങ്ങളുടെ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരേ രീതിയിൽ ഒരു കാലത്തും പെരുമാറില്ല. ആളുടെ ഭാഗത്ത് നിന്ന് നല്ലതും വരും, നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള നീക്കങ്ങൾ വരും, ലോകമണ്ടത്തരങ്ങൾ വരും, വളരെ നല്ലതാണ് എന്നുള്ള രീതിയിൽ നല്ല നന്മ വിഷയങ്ങൾ വരും, നല്ല മോശം കാര്യങ്ങളും വരും.
പിന്നെ
അപ്പോൾ ഇതൊക്കെ ഉൾക്കൊള്ളുന്ന രീതിയിലാവണം നമ്മൾ നിൽക്കേണ്ടത്. അപ്പോൾ അത് പറയണം എന്നുള്ളത് വരുമ്പോൾ ഇവരുടെ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വരും.
അതാണേ.
ഇപ്പോൾ നിങ്ങൾ അവരെ അടിമയായിട്ട് അന്ധമായി വിശ്വസിച്ച് അവരുടെ പോസിറ്റീവ് മാത്രം കാണാനിരിക്കുന്നവരാണെങ്കിൽ അവരങ്ങനെയായിരിക്കും. അവരുടെ നെഗറ്റീവ് ഇരുന്ന് ആ അതും സൂപ്പറാണെന്ന് പറയാനിരിക്കുന്നവരായിരിക്കും അത്.
അതാണ് ഇതിനകത്ത്.
അതാണ് ഇതിന്റെ പ്രശ്നം.
ഇപ്പൊ നമ്മളിപ്പോ ഒരു വീട്ടിൽ തന്നെ ഒന്ന് ചിന്തിച്ചാൽ മതി, പല സ്വഭാവമുള്ള ആൾക്കാരാ ഇവര്.
അതെ അതെ
അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ ചേട്ടനും അനിയനാണെങ്കിൽ പോലും നീ ആ ചെയ്ത് ശരിയല്ല കേട്ടോ എന്ന് പറയും.
പറയും.
ഇവര് സഹോദരന്മാരാണ് പുറത്ത്.
ആ
ഒന്ന് ആലോചിച്ച് നോക്കണം, അവരൊരിക്കലും അങ്ങനെ പറ അവൻ ചെയ്ത് ശരിയെന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാരാണെന്നേ പറയുള്ളൂ.
അതെ
ഫാമിലിന്റെ കാര്യം പറയണേ. ഇതിന്റെ അപ്പുറമാണ് അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തി വരുന്നു, നമുക്ക് ഒരു പരിചയമില്ലാത്ത ആള്.
അതെ
നമുക്ക് ശരിയാണ് ആള് ചെയ്തു വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ആൾ എന്തെങ്കിലും നല്ലത് ചെയ്യുന്നതുകൊണ്ടോ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്.
അതെ.
പക്ഷെ അയാൾ അവിടെ തെറ്റ് ചെയ്യുമ്പോഴും അത് മൈൻഡ് ചെയ്യാതെ, അതായത് അത് ശരി എന്ന് പറഞ്ഞ് നടക്കുന്നത് ഒരിക്കലും നല്ലതെന്ന് പറയാൻ പറ്റുന്ന കാര്യമല്ല അത്.
അത് ശരി എന്ന് പറഞ്ഞ് നടക്കുന്നത് ശരിയല്ല, നല്ലതല്ല. കാരണം സീസൺ കുറെ ആയില്ലേ, ഇതൊക്കെ എത്ര കാലം എടുത്തു കളഞ്ഞ സാധനമാണ്.
അതാ പറഞ്ഞേ, 6 സീസണിലും കണ്ടും മടുത്ത് 6-ാമത്തെ സീസണിലാണെങ്കിൽ അങ്ങനെ കൊണ്ടുപോയിട്ട് അയാൾക്ക് കപ്പും എടുത്തു വെച്ചു കൊടുത്തു.
ആ അതെ അതെ.
എന്നിട്ട് അവസാനം അയാൾ തന്നെ ഈ സപ്പോർട്ട് ചെയ്ത ആളെ ഊമ്പിച്ചൊരു സംസാരം സംസാരിച്ചു.
പക്ഷെ വേറെ കാര്യമുണ്ട്, ആ ആള് അതായത് കപ്പടിച്ച ജിൻഡോ അല്ലേ, ആളൊന്നും ആ സമയത്ത് ഇങ്ങനെ എക്സ്പോസ് ആയിട്ടില്ല, പൊളിച്ചടുക്കിയിട്ടില്ല.
ആ, അതൊരു സത്യം കേട്ടോ.
ഇത് ആ അതെ, ഓരോന്നും നോക്കണേ.
എല്ലാം ഇറങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ നിങ്ങളെ മണ്ടന്മാരാക്കി എന്ന് പറഞ്ഞിട്ടുള്ളത്.
അതായത് ഓരോന്നും ഓരോ ആഴ്ചകളിലും ഓരോ ദിവസങ്ങളിലും, കഴിഞ്ഞ ആഴ്ചയിലെ ഓരോ ദിവസങ്ങളിലും എടുത്ത് ഓരോന്നെടുത്ത് പരിശോധിച്ചാൽ അതിൽ തന്നെ ഒരുപാടുണ്ട് അനീഷിന്റെ എതിരെ പറയാനുള്ള.
സത്യം.
അനീഷിനോട് ചോദ്യം ചോദിച്ച് നേർക്ക് നിന്ന് ചോദിച്ചാൽ, കമന്റ് വഴിയല്ല, നേർക്ക് നിന്ന് ചോദിച്ചാൽ അടുത്ത പോയിന്റ് ഇട്ടിട്ട് അതെന്താ അങ്ങനെ വരുമ്പോൾ അവിടെ പ്രശ്നമല്ലേ എന്ന് ചോദിച്ചാൽ ഉത്തരം മുട്ടിപ്പോകുന്ന കുറേ കാര്യങ്ങൾ.
പിന്നെ
അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥ വരുമ്പോൾ തീർച്ചയായും ബിഗ് ബോസ് തന്നെ നേരിട്ടിറങ്ങി എന്നുള്ളതാണ്. എന്തായാലും ആ പ്രോമോ ഒന്ന് കാണാം.
യെസ്, ബിഗ് ബോസ് തന്നെ ബിഗ് ബോസിനെ ചൊറിഞ്ഞ് കൊറേ അതിനി ബിഗ് ബോസ് കൊടുത്തിട്ട് തന്നെ അടങ്ങുള്ളൂ, അത്രേ ഉള്ളൂ.
ആ ഒന്ന് ആലോചിച്ച് നോക്ക്, ലോക പൊട്ടനല്ലേ. അതായത് ഇത് ബിഗ് ബോസ് കാണുന്നുണ്ട്, ബിഗ് ബോസ് സംപ്രേഷണം ചെയ്താലേ ഇത് പുറത്തു പോകുന്നുള്ളൂ എന്നുള്ള ഒരു സാധനമുണ്ട്. ഇത് ജനങ്ങൾ കാണുമ്പോൾ ജനങ്ങൾ തെറ്റിദ്ധരിക്കും, എന്ത് ആകെ 3 ദിവസം കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ സത്യമാണെന്ന് വിശ്വസിക്കും.
അതെ,
പക്ഷെ അവിടെ ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഇതിന്റെ ഇടയിലുണ്ട്, ജനങ്ങളുടെയും കണ്ടസ്റ്റൻസിന്റെ ഇടയിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞ സാധനമുണ്ട്.
പിന്നെ
ഇവർക്കറിയാലോ എത്ര ദിവസം കൊടുത്തു എന്നൊക്കെ.
അതാണ്.
അപ്പോൾ ഇതുപോലും ചിന്തിക്കാനുള്ള ബോധം അനീഷിനില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം.
പിന്നെ ആള് വിചാരിച്ചോണ്ടിരുന്നേ ഇതിനെക്കുറിച്ചൊന്നും ബിഗ് ബോസ് തിരിച്ചു പറയില്ലാന്നാ. അത് പറയൂലായിരുന്നു.
അതെ
അതിന്റെ ഇടയ്ക്ക് കയറിയിട്ട് 5 കോമണേഴ്സ് വേണം എന്ന് പറഞ്ഞിട്ട് അനാവശ്യമായിട്ട് ബിഗ് ബോസിനെ മറ്റേ ട്രിഗർ ചെയ്യുന്ന പരിപാടിയില്ലേ. അവിടെ മറ്റുള്ളവരെ അല്ല നിങ്ങൾ ട്രിഗർ ചെയ്ത്, അവിടെ ബിഗ് ബോസിനെയാണ് ട്രിഗർ ചെയ്ത്.
അതെ അതെ, അത് പറയാം, അത് പുറത്തുനിന്ന്,
അതും കൂടി ഒന്ന് മനസ്സിലാക്കണമായിരുന്നു. എന്തായാലും അതെ പറയാം അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട്.
അല്ലെങ്കിൽ വേറെ രീതിയിൽ അവതരിപ്പിക്കണമായിരുന്നു.
അതെ, അങ്ങനെയൊക്കെ ചെയ്യാൻ. ഇത് നേരെ ഓപ്പൺ ആയിട്ട് നിന്നിട്ട് പറഞ്ഞ സാധനങ്ങളാണത്.
അതെ. ആ
എന്തായാലും പ്രമോ
പ്രൊമോ.
PR എന്ന് പറയുന്ന വാക്ക് ആദ്യമായിട്ട് കേട്ട ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടറിയാം, അനീഷ്.
ഇത്രയും വലിയ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് ഒരു തരത്തിലും
ഓ
എടാ അഭിനയം
ഐഡിയ ഉണ്ടായിരുന്നില്ല.
5 വർഷത്തോളമായി ലീവ് എടുത്ത് ഈ ബിഗ് ബോസിലോട്ട് കയറാൻ കാത്തിരുന്ന ഒരാളാണ്. PR-നെ കുറിച്ചൊന്നും അറിയില്ല. 3 ദിവസം മുമ്പാണ് ബിഗ് ബോസിൽ നിന്നൊരു കോൾ വന്നതാണോ?
3 ദിവസം മുൻപാണ് എനിക്ക് ഫൈനലായി.
12 ദിവസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ അറിയിച്ചത്.
അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തെളിവുകൾ കാണിക്കും.
മുണ്ടാട്ടം മുട്ടിപ്പോയി.
Bigg Boss Malayalam season 7 ഇന്ന് രാത്രി 9 മണിക്ക്.
എന്താ സാധനം, തെളിവുകളായിട്ട് കാണിക്കുന്ന പറഞ്ഞപ്പോഴേ മുണ്ടാൻ അത്രയൊന്നും ഉണ്ടായിരുന്നില്ല.
അത്ര ഒന്നും ഉണ്ടായിരുന്നില്ല.
അതെ, ഇപ്പൊ എന്താ പറയാ, അതെ, ഇപ്പൊ പുറത്തിരിക്കുന്ന ആൾക്കാര് ഓ അത്രയ്ക്കൊന്നും വേണ്ടായിരുന്നു എന്തായിരിക്കും പറയുള്ളൂ.
3 ദിവസം അല്ല എന്നല്ലേ അതിൽ തന്നെ വ്യക്തമല്ലേ.
അതായത് കാരണം ഈ സപ്പോർട്ട് ചെയ്തോണ്ടിരുന്ന ആൾക്കാരുണ്ടല്ലോ കൊറേ, അവരുടെ ഉള്ളിൽ ഓ ലാലേട്ടൻ എന്താ ഇത്രയ്ക്കൊന്നും ദേഷ്യപ്പെടണ്ടായിരുന്നു എന്നുള്ളത്.
ഏതായാലും അതെ അതെ അതെ.
അതായത് അനീഷ് പാവാണല്ലോ.
അനീഷിന് കൊടുക്കുമ്പോ അങ്ങനെയാണല്ലോ.
ആ അനീഷ് പാവാടാ, ബാക്കി
അതെ അതെ. എന്തായാലും ഒരു കോമണർ ആയിട്ടുള്ള ഒരു പാവം മനുഷ്യൻ, ആ മനുഷ്യനോട് അത് ചെയ്തത് വളരെ മോശമായി പോയി.
മനുഷ്യൻ
മോശം മോശം.
പിന്നെ ഭയങ്കര മോശം.
എന്തായാലും
ആള് ചെയ്തതൊക്കെ നല്ല കാര്യങ്ങളായിരുന്നോണ്ടേ ബാക്കിയൊക്കെ മോശമാ.
എന്തായാലും അടുത്തത് കൊടുത്തിരിക്കുന്നത് ഷോനവാസിന്.
തീർച്ചയായിട്ടും. അടുത്തത് അത് നമ്മൾ ഷാനവാസിനെ കൊടുത്ത് കണ്ടപ്പോ ഉണ്ടല്ലോ ഹാപ്പിയായി.
സാറ്റിസ്ഫാക്ഷൻ ലെവല് വേറെ ലെവല്.
കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അതായത് ഇതിനേക്കാൾ അപ്പുറത്ത് ഞങ്ങൾക്ക് സന്തോഷം കിട്ടുന്നത് ഈ ഷാനവാസിന് കൊടുക്കുന്ന കാര്യത്തിലാണ്.
സത്യം
അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ ടാസ്കിൻ്റെ കാര്യത്തിൽ ഏറ്റവും മൊത്തം സീസൺ എടുത്താൽ സീസൺ 7 വരെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ദേഷ്യം വന്ന ഒരു ടാസ്ക്കാണ് സീക്രട്ട് ടാസ്ക് പൊളിച്ചടുക്കിയത്.
സത്യം. എന്നിട്ടേ അത് പൊളിച്ചതും പോട്ടെ, എന്നിട്ട് ആള് വലിയൊരു ഗമ്മയിലൊക്കെയാണ് ഇരിക്കുക.
ആ
അതായത് മറ്റുള്ളവരവിടെ പറയുമ്പോ സീക്രട്ട് ടാസ്ക് പൊളിച്ചത് നിങ്ങളാണെന്ന് പറയുമ്പോ ഒരു ചിരിയും ഞാനെന്തോ വലിയ സംഭവം അവിടെ ചെയ്തു എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, ആ സാധനത്തിന്റെ ലെവലിലായിരിക്കുന്നത്.
ആ ആ അതെ
അതങ്ങോട്ട് തീരുമാനമാക്കി കൊടുത്തു. അതായത് പ്രേക്ഷകര് ഇവിടെ എന്താണ് അയാളെ കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളത് അയാൾക്ക് മനസ്സിലാക്കി കൊടുക്കണം എന്നുള്ളത് ഉണ്ടായിരുന്നു.
അതെ, സത്യമായിട്ട്.
അത് കറക്റ്റായിട്ട് ഈ പ്രൊമോയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അമ്പോ സാറ്റിസ്ഫാക്ഷൻ വേറെ ലെവലാ അത്.
കാണാം അടുത്ത പീക്ക് ലെവൽ സാധനം.
എപ്പിസോഡ് വരുമ്പോണ്ടല്ലോ.
ഇന്നത്തെ എപ്പിസോഡിന് കട്ട വെയിറ്റിംഗ് കേട്ടോ. 9 മണിയാകാൻ വെയിറ്റ് ചെയ്തിരിക്കുക. റെഡി
ഓക്കെ,
അനുമോൾ, അനുമോൾ, അനുമോൾ,
എന്റെ സൂപ്പർ റേസർ ബാൻ.
ഒന്നും കേട്ടുകൂടാ പറയുന്നത്.
നിങ്ങൾക്ക് മര്യാദക്കിരുന്ന് എൻ്റെ അടുത്ത് സംസാരിക്കാമെങ്കിൽ ഞാൻ സംസാരിക്കാം.
ആകെ ബഹളല്ലേ
ഷാനവാസ്, ഗെയിം കുളമാക്കി കൊടുത്തിട്ട് താൻ വലിയൊരു മിടുക്കനായി എന്നൊരു തോന്നലുണ്ടാകുന്നുണ്ട്.
ഉണ്ടോ?
അന്ന് രാത്രി നടന്നൊരു വഴക്ക്, അമ്മയെ വിളിച്ചു എന്ന് തോന്നി.
ഉണ്ടോ?
നിങ്ങൾ അയാളെ ഒരു മാൻ ഹാൻഡിൽ
ആ ഓ
അതടുത്തത്.
ചെയ്യാൻ വരെ പോയി. അല്ല, എന്താ അറിഞ്ഞൂടാത്ത പോലെ നിൽക്കുന്ന അനീഷ്? എന്താണ് അനീഷ്? എന്റെ ഷാനവാസ്, ഒരു മിനിറ്റ്, നിങ്ങളെ എതിരെ സംസാരിക്കുമെന്ന് നിങ്ങൾക്ക് ഇത്ര ടെൻഷൻ. അയാൾ പറയട്ടെ.
അതാണ് സമയം കലിപ്പായി.
ഓ കലിപ്പായിട്ടോ ലാലേട്ടൻ,
സമയം കൊടുക്കണ ചെങ്ങായിന്ന് അറിയില്ലേ, അതേപോലെ ദേഷ്യം പിടിച്ചിട്ടേ.
ലാലേട്ടൻ കലിപ്പായി, ദേഷ്യം പിടിച്ചു.
അതായത് ഒരാള് സംസാരിക്കണ ഇടയില് ഷാനവാസിനാണെങ്കിൽ എപ്പോഴും ഉള്ള ഷാനവാസിനെ കുറിച്ച് എതിര് പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പം ഷാനവാസ് അതിന് മറുപടി പറയണം.
ആ നൊക്കണൊക്കെ വരും, നൊക്കണൊക്കെ വരും.
ആ മറുപടി പറയണം.
ആ
അത് അനീഷിനും ഉണ്ട് ഇതേ സാധനം തന്നെ, അതേപോലെ തന്നെ ഷാനവാസിനും ഉണ്ട് ഈ ആ ഒരു സാധനത്തിനും.
ആ അനീഷിനുണ്ട്.
പിന്നെ ഗെയിം കൊളാക്കിയത് ചോദിക്കണ ചോദ്യം കേട്ടോ, ഒരു ഗെയിം കൊളാക്കിയതിന് ശേഷം അത് വലിയ സംഭവമാണെന്ന് വിചാരിച്ചുകൊണ്ട് ഇരിക്കുകയാണോ നിങ്ങളെന്ന്.
അതെ, അതിലൊരു അഹങ്കാരമുണ്ട്, ഒരു തണ്ടുണ്ട് ആൾക്ക്.
ആ ഉണ്ടേ, അത് ഇന്നലത്തെ മറ്റേ നോമിനേഷൻ ടൈമില് ആര്യനാണോ ആരോ ഒരാൾ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത്, ജയിലിലേക്ക് വിടുന്ന സമയത്ത് നിങ്ങൾ ആ ഗെയിം കൊളാക്കിയില്ലേ എന്ന് ചോദിക്കുന്ന സമയത്തുണ്ട് ആളുടെ ഒരു ഇരുത്തവും ആളുടെ ഒരു സംഭവം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുന്ന പ്രേക്ഷകരെന്താ ഉള്ളിൽ തോന്നുന്നറിയോ?
ഓ അതെ അതെ
ഓ, ഇവനാണല്ലോ ഇപ്പം ആ ഗെയിം അങ്ങോട്ട് നശിപ്പിച്ചു കൊടുത്തു എന്നുള്ള ധാരണയിലാണല്ലോ ഇരിക്കുന്നതെന്ന്.
ആ അതായത് അത് മാസാണ് എന്നുള്ള രീതിയിലാണ് ഷാനവാസ് ഇരിക്കുന്നത്.
അതെ,
അമ്മാതിരി തണ്ട്. അത് ആ തണ്ട് നൊട്ടിക്കിട്ടോ.
സത്യം. അത് ആ തണ്ട് പൊട്ടിച്ചാണ്ട് കളഞ്ഞിട്ടുണ്ട്.
ആ സൗണ്ട് ഇങ്ങനെ കേൾക്കാം, ഈ ഞെട്ടലിങ്ങനെ പൊട്ടൂല, കട്ട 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 എന്ന് നൊക്കണൊക്കെ നൊക്കണൊക്കെ സൗണ്ട് വരും.
ഇത് പൊട്ടുമ്പോ നൊക്കുണ്ടാക്കുന്നതായിരിക്കും.
നോക്കിക്കോ,
എന്താണെങ്കിലും ഗംഭീര പ്രൊമോസ് ആട്ടോ ഇത്. ഈ പ്രൊമോ ഓരോന്ന് ഓരോന്ന് കാണുമ്പോൾ നമുക്കിങ്ങനെ ആവേശം കൂടുകയാണ്.
ത്രില്ല് കയറുകയാണ്.
പെട്ടെന്നൊന്ന് എപ്പിസോഡ് ആകുമായിരുന്നെങ്കിൽ എന്നുള്ളൊരു തോന്നലാണ് വരുന്നത്.
അതെ.
ഒരെണ്ണം കൂടി വന്നിട്ടുണ്ട് ഇത്.
ഓക്കെ, അടുത്തത്.
ഓക്കെ,
നിങ്ങളെ കാണാൻ ഈ പ്രേക്ഷകരോടൊപ്പം ഒരു ഉമ്മയും മകനും വന്നിട്ടുണ്ട്.
ഇതാരാ?
എല്ലാവർക്കും പെരിയാറുണ്ട്.
PR കൊണ്ട് മാത്രം ജയിക്കാനാണെങ്കിൽ എല്ലാവർക്കും അവിടെ ഇരിക്കുന്ന ആൾക്ക് പൈസ
പെരിയാറോ?
പറഞ്ഞു പാടില്ല.
കൊടുത്താ പോരെ.
PR.
എന്താണ് അനുമോൾ അങ്ങനെ പൈസ എല്ലാം കൊടുത്തോ?
ഇല്ല ഇല്ല, ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല.
പിന്നീട് പറഞ്ഞതാണോ?
ആ, എന്നോട് പറഞ്ഞതാണ്.
അക്ബറിന് PR ഒന്നുമില്ലേ?
ആ ചെറിയ തോതിലുണ്ടല്ലോ ലാലേട്ടാ.
ചെറിയ തോതിലാണ്. ആര്
സുഖാണല്ലേ ലാലേട്ടാ?
എങ്ങനെയുണ്ട് PR ഒക്കെ?
PR ഒക്കെ അടിപൊളിയായിട്ട് പോകുന്നു. അല്ല.
Bigg Boss Malayalam season 7 ഇതിനകത്ത്
ആര്യനൊരു മുത്താട്ടോ.
ഒരു കാര്യം പറയട്ടെ, അതിനകത്തേ തനിക്ക് PR ഉണ്ട് എന്ന് പറയുന്നതിന് അതിന് അപാരമായി ധൈര്യം വേണം.
പിന്നെ
അതായത് തനിക്ക് PR ഇല്ല, തന്നെ സഹായിക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റക്കാണെന്ന് പറയാൻ അതിനൊരു പണിയില്ല.
അതിനാണ്, അതെന്തെന്നറിയോ, അതാണ് നമ്മൾ ഈ പറഞ്ഞ ഈ സിമ്പതി ഉണ്ടാക്കാൻ പറ്റ സിമ്പിളാണ്.
ആ അതെ.
ആർക്ക് വേണമെങ്കിലും സിമ്പതി ഉണ്ടാക്കാൻ ഒരു വിഷയമല്ല. അവിടെ ഇരുന്നിട്ട് ഒരു സെന്റിമെന്റ്സ്, അതായത് ഏറ്റവും നമുക്ക് അറിയാം ഇന്ന സാധനം പറഞ്ഞിട്ടുണ്ടെങ്കിലായിരിക്കും പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ നമ്മളോടൊരു ഇഷ്ടം തോന്നുക, അല്ലെങ്കിൽ ഒരു സിമ്പതി തോന്നുക എന്നുള്ള സാധനം അതങ്ങോട്ട് പറഞ്ഞാൽ മതി.
അതെ അതെ, സിമ്പിളാണ്.
അത് പൊളിച്ചു കൊടുത്തിട്ടുണ്ട് അക്ബറും ആര്യനും കൂടി ഒരു പ്രാവശ്യം.
അതെ അതെ.
അനീഷ് അവിടെ അച്ഛന് സുഖമില്ലാത്തതിന്റെ കാര്യവും ഷാനവാസിന് ഞാൻ മരുന്ന് എടുത്തു കൊടുക്കുന്നത് ആ ഒരു ഇത് ഓർമ്മയിലാന്നൊക്കെ പറഞ്ഞപ്പോ തന്നെ അക്ബർ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്, നിർത്തനീഷേ ഈ മറ്റേ സെന്റിമെന്റ്സ്, അക്ബറും ഈ സെന്റിമെന്റ്സ് പറഞ്ഞ് വീഴ്ത്തല്ലേ എന്ന്.
ആ ആ ആര്യനും ആദിലയും അക്ബറും അവര് പൊളിച്ചടുക്കിയത് അത്.
ഇതൊക്കെ എന്താ, ഇത് സാധാരണക്കാരുടെ ഉള്ളിൽ അതൊക്കെ വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
അതെ അതെ
അത് കാണുമ്പോ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അയ്യോ പാവം എന്നുള്ള ഫീലാണ് വരിക.
അതെ. അവിടെയാണ് ഈ PR ഇല്ല എന്ന് പറയുന്നതിനപ്പുറത്ത് ഒരാൾ ചങ്കൂരത്തോടെ PR ഉണ്ട് എന്ന് പറയുന്നത്.
ഉണ്ട്.
അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആ ഒരു സെൻസിൽ നിങ്ങളൊന്ന് എടുത്തു നോക്ക്, എന്തൊരു കഴിവാണ്. പിന്നെ അത് മാത്രമല്ല, PR ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് PR ഉണ്ടായിട്ടാണ്.
അതെ.
അപ്പോൾ PR ഉള്ള ആള് അത് PR ഉണ്ട് എന്ന് പറയുന്നത് എന്തൊരു ജെന്യൂൻ ആയിട്ടുള്ള വ്യക്തിത്വമായിരിക്കും.
പിന്നെ എടാ ജെന്യൂനിറ്റിന്റെ ഏറ്റവും വലിയ അതുകൊണ്ടല്ലേ അനുമോള് അവിടെ നിന്നിട്ട് പിന്നെ
ആ ഒറ്റ കാരണം മതി. അതായത് പ്രേക്ഷകർ മൊത്തത്തിൽ ആ PR ഒക്കെ ഉണ്ടല്ലോ, എങ്ങനെ ഏത് രീതിയിൽ എന്തിനാ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മതി ആളെ അവിടുന്ന് വളരെ ഈസി ആയിട്ട് പുറത്തു പോരാൻ.
അതെ അതെ അതെ.
ആ സാധനമൊക്കെ അങ്ങനെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തണ്ടുള്ള, അതായത് തൻ്റെ ഉള്ള ഒരാൾക്കേ പറ്റുള്ളൂ.
പിന്നെ ഇനി വേറൊരു കാര്യം കൂടെ പറയട്ടെ, അതിന്റെ ജെന്യൂനിറ്റിന്റെ ഏറ്റവും വലിയ സത്യമാണ് സാബുമോനൊപ്പം വന്നപ്പോ പറഞ്ഞില്ലേ, അനുമോൾ എന്തായാലും ബിഗ് ബോസ് വിടൂല.
ഉം. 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 ആ.
കാരണം അനുമോൾ അവിടെ നിന്നിട്ട് ബിഗ് ബോസിന് കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കാനുള്ള വാങ്ങുന്ന പൈസക്കുള്ള മുതല്. എടാ എന്തുകൊണ്ടാടാ അത് പറഞ്ഞത് എന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും ഒന്ന് വെറുതെ ചിന്തിച്ചു നോക്ക്.
ആ, അതെ സത്യമാണ്. അതെ അതെ
ഞാൻ പൈസ മേടിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള. ബാക്കിയുള്ളവരെല്ലാം അവിടെ പൈസ മേടിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാരാ.
അതെ അതെ
അവരാരെങ്കിലും അങ്ങനെ ഓപ്പൺ ആയിട്ട് ഒന്ന് പറഞ്ഞോ?
പറയില്ല, അത് മനസ്സിലുണ്ടാവും എല്ലാവർക്കും, അത് തന്നെയാണ് മനസ്സിലുള്ളത്.
അതാണ് ജെന്യൂനിറ്റി. ആ തീർച്ചയായിട്ടും.
പക്ഷേ അത് അക്ബറൊക്കെ പറയുന്നുണ്ട്, ഇവിടെ ആരും നമ്മുടെ, അതായത് നമ്മളിവിടെ എക്സ്പോസ് ആവരുത്, അതുകൊണ്ട് നമ്മുടെ എന്താ പറയാ, പേടിയുള്ളതിന് എന്ത് ഫിയറാണ്, ഷോ ഒരു വാചകം ഉണ്ടല്ലോ, അത് കിട്ടുന്നില്ല.
അതെ. എങ്ങനെ? ഓക്കെ.
അതായത് നമ്മുടെ അതായത് നമ്മൾ എക്സ്പോസ് ആവാതിരിക്കാൻ, നമ്മൾ പുറത്ത് നമ്മുടെ ഇമേജ് കോൺഷ്യസ് ആകണ എല്ലാവരും ഇമേജ് കോൺഷ്യസ് ഉള്ള ആൾക്കാർ തന്നെയാണ്.
ഇമേജ്. ആ ഓക്കെ ഓക്കെ. പിന്നെ തീർച്ചയായിട്ടും
അതെല്ലാവരും ആ രീതിയിൽ പറയില്ല. പക്ഷേ എങ്കിലും ചിലർ ധൈര്യപൂർവ്വം കളിക്കും, ഇത് ഇമേജ് കോൺഷ്യസ് അല്ല എന്ന് അറിയിക്കാൻ കളിക്കും.
വന്നാൽ ആ
ചിലർ പല സമയങ്ങളിലും ഡൗൺ ആയിട്ടിരിക്കും, കാണിക്കൂല. ചിലത് അത് കാണിക്കും.
യെസ്.
അത് എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇമേജ് കോൺഷ്യസ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അപ്പം അത് വെച്ചിട്ടാണ് ഇവരൊക്കെ അത് ഞാൻ കണ്ടിന് വേണ്ടിയാണ് നിൽക്കുന്നതെന്നൊന്നും പറയാത്തത്.
അതെ
പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കാതെ അനുമോൾ അങ്ങ് പറയുന്നുണ്ടെങ്കിൽ അതിലൊരു ജെന്യൂനിറ്റി ഉണ്ട് എന്തൊക്കെയാണല്ലോ.
തീർച്ചയായിട്ടും അതുണ്ട്.
ആ
അപ്പൊ എന്താണെങ്കിലും ഇന്നത്തെ എപ്പിസോഡിനുള്ള വെയിറ്റിംഗ് ആണ്.
അതെ
നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും കാത്തിരിക്കുകയാണ്. ഇന്ന് പൊളിച്ചടുക്കുന്ന പലരുടെയും മുഖംമൂടികൾ ഇന്ന് അഴിഞ്ഞു വീഴും.
അതെ. എന്താണെന്നറിയോ, ഈ PR-ന്റെ പേരും പറഞ്ഞ് ശരിക്കും പറയാം അനുമോളെ അങ്ങ് ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ് അന്ന് എല്ലാവരും.
അതെ, എല്ലാരും
അനുമോൾക്ക് എല്ലാ, അതായത് ഈ PR കൊടുത്തിട്ടിരിക്കുന്ന എല്ലാവരും ഒന്നടങ്കം അവരുടെ ആ ഒരു PR-ന്റെ അത് തലയിൽ വരാതിരിക്കാൻ എല്ലാം കൊണ്ടും എടുത്തിട്ട് അനുമോളുടെ തലയിലാണ് കൊണ്ടുപോയി കൊടുത്തു.
അനുവിന്റെ തലയിലുണ്ട്.
എന്നിട്ട് ഈ പ്രേക്ഷകർ മൊത്തം അനുമോൾക്കെതിരെ നിൽക്കാനുള്ള രീതിയിലുള്ളൊരു ലെവലിലേക്ക് ആക്കി വെച്ചു.
അതെ അതെ അതെ.
അത് നടക്കുന്ന കാര്യമില്ലല്ലോ. അവിടെ 16 ലക്ഷത്തിന് PR കൊടുത്തോ, 50 ലക്ഷത്തിന് കൊടുത്തോ, അങ്ങനെ 10 രൂപ കൊടുത്തോ, അതൊന്നുമില്ല.
പിന്നെ ആ അതൊന്നും കണക്കൊന്നുമില്ല. PR കൊടുത്തോ, PR കൊടുത്തിട്ടുണ്ടോ, അത്രേ ഉള്ളൂ. ഇനി വേറൊരു കാര്യം കൂടി ഉണ്ട്, നമുക്കൊരു ശുഭപ്രതീക്ഷയും കൂടി ഉണ്ട് ആ ഒരു ഇതിനകത്ത് പ്രൊമോയില്.
അത്രേ ഉള്ളൂ. ഉം. ഉം. എന്താണ്? ഉം.
ഇതുവരെ ആർക്കും പൈസ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ അനുമോള്.
ആ,
നമ്മൾ PR ആണല്ലോ. അപ്പം അപ്പൊ ഇറങ്ങുമ്പോഴേക്കും
അപ്പൊ കിട്ടുമായിരിക്കും അല്ലേ? <laughs>
അപ്പൊ എന്തായാലും കാത്തിരിക്കാം. നമുക്ക് പോവാണ്. ബൈ.
ബൈ.